പേര് പക്ഷികൾ. വയറുകൊത്തി പറിക്കുവാനൊരു പക്ഷി ചിറകു നീർത്തി പറന്നു വരുന്നതായി പകലുറക്കത്തിലെപ്പോഴും കാണുന്നു. പതിവു തെറ്റാതെ ഞെട്ടിയുണരുന്നു. വയറുകൊത്തി പറിക്കുവാനൊരു പക്ഷി ചിറകു നീർത്തി പറന്നു വരുന്നതായി പകലുറക്കത്തിലെപ്പോഴും കാണുന്നു. പതിവു തെറ്റാതെ ഞെട്ടിയുണരുന്നു. ദിനമിതേറെയായി കണ്ണടയ്ക്കുമ്പോഴേ ചിറകടിക്കുന്ന ശബ്ദമെൻ കാതിൻ്റെ മൃദുല ഭിത്തിയിൽ തട്ടിത്തെറിക്കുന്നു. ചെറുഞരമ്പുകൾ പൊട്ടുന്ന മാതിരി. നിഴലു വീഴ്ത്തി പറന്നു വന്നിട്ടത് നഖമുനത്തുമ്പ് കണ്ണിലേക്കാഴ്ത്തുന്നു. നിഴലു വീഴ്ത്തി പറന്നു വന്നിട്ടത് നഖമുനത്തുമ്പ് കണ്ണിലേക്കാഴ്ത്തുന്നു. വയറു കൊത്തി പറിക്കുന്നു കൊക്കിലായി അവനെ കോർത്തു പറന്നു പോയിടുന്നു. നിറവയർ പൊത്തി നിളവിളിച്ചുണരുമ്പോൾ ചുടുനിണത്തുള്ളിയൊഴുകി പരന്ന പോൽ ഉടലതൊന്നായി നനഞ്ഞു വിയർപ്പിനാൽ അടിവയറന്നൊതുങ്ങി പതുക്കെയായി. നിറവയർ പൊത്തി നിലവിളിച്ചുണരുമ്പോൾ ചുടുനിണത്തുള്ളിയൊഴുകും പരപ്പിനാൽ ഉടലതൊന്നായി നനഞ്ഞു വിയർപ്പിനാൽ അടിവയറൊന്നൊതുങ്ങി പതുക്കെയായി. അവനറിയില്ല ചുറ്റും പറക്കുന്ന ലഹരി കണ്ണിൽ നിറച്ചൊരാ പക്ഷികൾ അവനെ കൊത്തിപ്പറിക്കാൻ വരുന്നതും അവനും ആ പക്ഷിയായി മാറുന്നതും. പ്രകൃതി പത്തു മാസത്തിൻ കണക്കുമായി സമയമായെന്നു ചൊല്ലിത്തുടങ്ങവേ. പ്രകൃതി പത്തു മാസത്തിൻ കണക്കുമായി സമയമായെന്നു ചൊല്ലിത്തുടങ്ങവേ. ഇവിടെ എത്ര നാൾ നിന്നെ തളച്ചിടും, ഇതിനുമപ്പുറം എങ്ങനെ കാത്തിടും. പെരുകിടുന്നൊരാ പക്ഷികൾക്കുള്ളിലായി പിറവി കൊള്ളുവാനായി നീയൊരുങ്ങവേ.
ഇനിയുറക്കമെന്നെ പുണർന്നിടുമോ? ഇനി നിറങ്ങളെന്നിൽ തെളിഞ്ഞിടുമോ? പെരുകിടുന്നൊരാ പക്ഷികൾക്കിടയിലായി പിറവി കൊള്ളുവാനായി നീയൊരുങ്ങവേ, ഇനി ഉറക്കമെന്നെ പുണർന്നിടുമോ? ഇനി നിറങ്ങളെന്നിൽ തെളിഞ്ഞിടുമോ? വളരെ നന്ദി.